Hi guys, welcome back to my channel. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു, Dazzler gift അയച്ചു തന്നു. അപ്പോൾ അതിൽ കുറച്ച് കമൻറ്റ്സ് ഒക്കെ വന്നിരുന്നത്, എനിക്ക് എങ്ങനെയാണ് കിട്ടിയത്, എന്തെങ്കിലും ചാർജസ് വന്നോ, അല്ലെങ്കിൽ എത്ര ദിവസം കൊണ്ടാണ് കിട്ടിയത്, അങ്ങനത്തെ കുറച്ച് കമൻറ്റുകൾ വന്നിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു റിപ്ലൈ വീഡിയോ ആണിത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എന്താണെന്ന് വെച്ചാൽ കാര്യം പറയാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യണത്. അപ്പോൾ ഞാൻ ഇതൊരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് ചെയ്യുന്നത്. ഒരു ചേച്ചിക്ക് ഇതുപോലെ Dazzler ഇങ്ങനെ അയച്ചു കൊടുത്തിട്ട് ആ ചേച്ചി എങ്ങനെയാണ് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ ചെയ്തത്. അതുപോലെ തന്നെ ചേച്ചിയും ചെയ്തായിരുന്നു. അങ്ങനെ നമ്മൾ ഫസ്റ്റ് തന്നെ ഞാൻ ചെയ്തത് ഡാസ്ലറിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊരു റിവ്യൂ ഒക്കെ പോലെ ഒരു ചെറിയ ഷോർട്സ് ഇട്ടായിരുന്നു. എന്നിട്ട് ആ ഷോർട്സിൻ്റെ ലിങ്കും പിന്നെ നമ്മൾ ഇങ്ങനെ ഡാസ്ലറിനൊരു അവരെ മെയിൽ ID ഉണ്ട്, മെയിൽ ID ഞാൻ കൊടുക്കാം. ആ മെയിൽ IDക്ക് നമ്മൾ ഈ ലിങ്കും പിന്നെ ഇങ്ങനെ അവരെ പ്രൊഡക്ട്സ് നമുക്കിങ്ങനെ റിവ്യൂസൊക്കെ പറയാൻ ഇൻട്രസ്റ്റ് ഉണ്ട്, നിങ്ങളെന്തെങ്കിലും പ്രൊഡക്റ്റ് അയച്ചു തരാൻ നമുക്കിങ്ങനെ റിവ്യൂ പറയാനൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ട്, നമ്മളിങ്ങനെ ബിഗ് ഫാനാണ്, അങ്ങനെ ഇങ്ങനെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് Dazzler product എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരു കുറച്ച് എഴുതിയിട്ട് പിന്നെ അതിൻ്റെ ഒപ്പം ഈ ലിങ്കും കൂടെ അയച്ചായിരുന്നു. ഞാനാണ് ഫസ്റ്റ് അയച്ചത്, പക്ഷെ ചേച്ചിക്കാണ് ഫസ്റ്റ് ലിങ്ക് വന്നത്, അല്ല റിപ്ലൈ വന്നത്. എനിക്ക് പിന്നീടാണ് എനിക്ക് റിപ്ലൈ ഒക്കെ വന്നത്. അങ്ങനെ റിപ്ലൈ വന്നത് നമ്മളോട് പറഞ്ഞത് അഡ്രസ്സ് അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടാണ് റിപ്ലൈ വന്നത്. അങ്ങനെ ഞാൻ അഡ്രസ്സൊക്കെ അയച്ചു കൊടുത്തു. അഡ്രസ്സ് അയച്ചു, പിന്നെ കുറച്ച് ദിവസം ഒരു മെസ്സേജൊന്നും വന്നായിരുന്നില്ല. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഒരു മെയിൽ വന്നു, നമുക്കിഷ്ടമുള്ള ഷെയ്ഡ് അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ ഷെയ്ഡും അയച്ചു കൊടുത്തു. ഷെയ്ഡ് അയച്ചു കൊടുത്ത് പിന്നെ കുറച്ച് ദിവസം 2 ദിവസം ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ വാട്സപ്പിക്കും മെയിൽ IDക്കും ഒരിത് വന്നിരുന്നു, നമ്മളെ സംഭവമൊക്കെ സെറ്റായി നമുക്ക് ആ ഒരു പ്രോഡക്റ്റ് അയച്ചു തരാമെന്നൊക്കെ ഉള്ളൊരു ഇതിൽ വന്നിരുന്നു. അങ്ങനെ അവർ അയച്ചു എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമുക്കിങ്ങനെ അയച്ചു കഴിഞ്ഞാലൊക്കെ നമുക്ക് ആ ഓർഡർ ചെയ്ത സംഭവത്തിൻ്റെ ഇത് വരണ പോലെ അങ്ങനെ വന്നിരുന്നു. അത് കഴിഞ്ഞൊരു 4 ദിവസം 5 ദിവസത്തിനുള്ളിൽ എനിക്ക് പ്രോഡക്റ്റ് വീട്ടിൽ കിട്ടിയായിരുന്നു. അപ്പോൾ ഇതാണ് സംഭവം. നമ്മളിങ്ങനെ മെയിൽ അയച്ചിട്ടാണ് നമുക്കിങ്ങനെ കിട്ടിയത്. അപ്പോൾ മെയിൽ ID എന്തായാലും ഞാൻ ഇവിടെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് അറിയൊന്നുമില്ല, യൂട്യൂബ് ഉള്ളവർക്ക് മാത്രമേ ഇങ്ങനെ പ്രൊമോഷൻ ഇങ്ങനെ ചെയ്യണവർക്ക് മാത്രമേ കിട്ടുള്ളൂ എന്ന് എനിക്കറിയില്ല. എൻ്റെ യൂട്യൂബ് ചാനൽ അത്ര സബ്സ്ക്രൈബേഴ്സും വ്യൂസൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കിട്ടില്ല എന്നാണ് ആദ്യം വിചാരിച്ചത്. ഇത് കാരണം പിന്നെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാന്നുള്ളൊരു ഇതിലാണ് ഞാൻ ട്രൈ ചെയ്തത്. സംഭവം എനിക്ക് കിട്ടി. അപ്പോൾ നിങ്ങൾക്കും യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ ഇല്ലാത്തവരായാലും ജസ്റ്റ് ഒന്ന് മെയിൽ ചെയ്ത് നോക്കാം. അങ്ങനെ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, അങ്ങനെ ഇതിൽ നമ്മളങ്ങ് മെയിൽ അയച്ചു നോക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ സംഭവം. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാൻ, ഞാൻ അപ്പോൾ അതിന് റിപ്ലൈ ആയിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. ബൈ.